യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ നാം ഇന്ന് ആചരിക്കുന്നു. കേരളത്തിലുള്ള എല്ലാ ക്രിസ്തീയ സമൂഹങ്ങളും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാരണഭൂതനായ ഭാരതത്തിലേക്ക് വിശ്വാസം എത്തിച്ച തോമാശ്ലീഹായെ അനുസ്മരിക്കുന്നുണ്ട്. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന വിശുദ്ധ തോമസ് ഈശോയെ ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നു. കല്ലെറിയപ്പെടാൻ സാധ്യതയുള്ളൊരു പ്രദേശത്തേക്ക് ഈശോ പോകാൻ ഒരുങ്ങുമ്പോൾ നമുക്കും അവനോട് പോയി മരിക്കാം എന്ന് പറഞ്ഞ് മറ്റ് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിയ, പ്രചോദനം നൽകിയ വ്യക്തിയാണ് വിശുദ്ധ തോമസ്. അസതോമ സദ്ഗമയ എന്നൊക്കെ പ്രാർത്ഥിച്ചിരുന്ന മുനിമാരും ഋഷിമാരുമൊക്കെ ഉണ്ടായിരുന്ന ഭാരതീയ സംസ്കാരം വളരെ ആഴമുള്ള ആത്മീയതയുള്ള ഒന്നായിരുന്നു. അവിടെ പുതിയൊരു വിശ്വാസം പകർന്നു കൊടുക്കണമെങ്കിൽ വ്യത്യസ്തമായ ആഴമായ യേശുവിനെക്കുറിച്ചുള്ള അനുഭവം ഉണ്ടായിരിക്കണമെന്ന് തോമസ് ശ്ലീഹ ആഗ്രഹിച്ചു. മറ്റ് ശിഷ്യന്മാർ യേശുവിനെ കണ്ടും കേട്ടുമാണ് മനസ്സിലാക്കിയത്. പക്ഷേ തോമസ് ശ്ലീഹ ഉത്ഥിതനായ കർത്താവിൻ്റെ തിരുമുറിവുകളിൽ വിരലിട്ടും പാർശ്വത്തിൽ കൈവച്ചും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഘോഷിച്ചുകൊണ്ട് ആ ഒരു അനുഭവം സമ്പാദിച്ചു. ആ അനുഭവമാണ് ഭാരതീയ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അദ്ദേഹം പകർന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴമായ ഉറപ്പുള്ള ഒരു അടിത്തറ കേരളത്തിലുണ്ട്. ഇവിടെ നിന്ന് അനേകർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈശോയുടെ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൽ കുറച്ചും കൂടെ ആഴപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ തോമാസ് ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.